നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശനിയാഴ്ച രാത്രി ഡൽഹിയിലെ വിവേക് വിഹാർ ഏരിയയിലെ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ 7 നവജാത ശിശുക്കൾ മരിക്കുകയും 11 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി 11:30-ഓടെ വിവേക് വിഹാർ പോലീസ് സ്റ്റേഷനിൽ ന്യൂ ബോൺ ബേബി കെയർ ഹോസ്പിറ്റലിലും അടുത്തുള്ള കെട്ടിടത്തിലും തീപിടുത്തമുണ്ടായതായി PCR call ലഭിച്ചത്. തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി DFS 9 fire ടെൻഡറുകൾ അയച്ചു. രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് ഡൽഹി ഫയർ സർവീസ് അറിയിച്ചു. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന് DFS മേധാവി അതുൽ ഗാർഗ് പറഞ്ഞു. അതേസമയം രക്ഷപ്പെടുത്തിയ 11 നവജാത ശിശുക്കളെ തുടർന്ന് ചികിത്സയ്ക്കായി ഈസ്റ്റ് ഡൽഹി അഡ്വാൻസ്ഡ് NICU ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് കെട്ടിടങ്ങളിലായാണ് തീപിടുത്തം ബാധിച്ചതെന്ന് ഫയർ ഓഫീസർ രാജേഷ് ANI വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഒന്ന് ആശുപത്രി കെട്ടിടവും മറ്റൊന്ന് ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ രണ്ടു നിലകളുമാണ്. കുറഞ്ഞത് 11-12 പേരെ രക്ഷപ്പെടുത്തി. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പങ്കിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സോണിൽ വൻ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് 9 കുട്ടികളടക്കം 24 പേരുടെ ജീവൻ അപഹരിച്ച വൻ തീപിടുത്തത്തിന്റെ പിന്നാലെയാണ് ഈ ദുരന്ത വാർത്തയും സംഭവിച്ചിരിക്കുന്നത്.